അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ അടുത്ത ദിവസം മടവൂരിൽ ബഹുമാന്യനായ മുഷാവറ അംഗവും ലോകപ്രശസ്ത പണ്ഡിതനും കേരളത്തിൽ നിന്ന് മതപരമായ രീതിയിലും ഭൗതികവും ആത്മീയവും വിദ്യാഭ്യാസം സമുന്നയിച്ച് കൊടുക്കുന്ന വിദ്യാഭ്യാസ കേന്ദ്രം, ഒരു ദഅ്വ, ഒരു കോളേജ്, ദാറുൽ ഹുദ. ഈ ദാറുൽ ഹുദ എന്ന് പറയുന്ന ഈ കോളേജിന് തുടക്കം കുറിക്കുകയും അതിൻ്റെ പ്രധാന സ്ഥാനം നിർവഹിച്ചുകൊണ്ട് വഹിച്ചുകൊണ്ട് തുടരുകയും ചെയ്യുന്ന ബഹാവുദ്ദീൻ കൂരിയാട് നദ്വി, അദ്ദേഹം വളരെ പ്രശസ്തനാണ്. ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ആളാണ്. വളരെ ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു മൂടുപടം ഇല്ല എന്നൊരു കുഴപ്പമുണ്ട്. പണ്ഡിത ലോകത്ത് ഇന്ന് തെറി കേൾക്കാതെ, ആട്ടുകൊള്ളാതെ, തുപ്പ് കൊള്ളാതെ, ചീത്ത കേൾക്കാതെ പണ്ഡിത ലോകത്ത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ പലതും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കുകയും പലതിനു നേരെയും കണ്ണടയ്ക്കുകയും പലർക്ക് നേരെയും കണ്ണടയ്ക്കുകയും പലതിനും തലയാട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്താൽ മാത്രമേ ഒരു പണ്ഡിതന് പണ്ഡിതനായി ഇവിടെ ജീവിക്കാൻ പറ്റൂ എന്ന യാഥാർത്ഥ്യം വളരെ നാളുകളായി നാം മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരുപാട് ഉപ്പാപ്പമാരുണ്ട്, ഔലിയാപ്പാപ്പമാര്, ഷെയ്ഖുനമാര്. എന്തോരു ആത്മീയമായ കൈ മൊത്തലും കൈ പിടിക്കലുമാണെന്നറിയാവോ? അവരിൽ വ്യാജന്മാരുമുണ്ട്, ശരിയുള്ളവരുമുണ്ട്. പക്ഷേ ശരിയുള്ളവരെക്കാൾ അംഗീകാരം വ്യാജന്മാർക്കാണ്.
ഈ വ്യാജന്മാരൊക്കെ വ്യാജന്മാരാണെന്ന് അറിഞ്ഞിട്ടും അതിനാണ് അംഗീകാരം. എന്താ കാരണം? മതവിശ്വാസം കുറഞ്ഞു, ദൈവവിശ്വാസം കുറഞ്ഞു, അള്ളാഹുവിനുള്ള വിശ്വാസം കുറഞ്ഞു, വിശ്വാസം മടവൂരിലേക്ക് പോയി, വിശ്വാസം ഔലിയാക്കന്മാരിലേക്ക് പോയി, വിശ്വാസം മറ്റ് പല പല കോണുകളിലേക്കും വിശ്വാസം തിരിഞ്ഞുപോയി. അപ്പൊ വിശ്വാസത്തിൽ ഒറിജിനൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അള്ളാഹു ഒരുവനാണ്, അവനാണ് ഏകൻ, അവനാണ് നമ്മുടെ എല്ലാം എല്ലാം എന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിന് വെള്ളം ചേർത്തു. ആ വിശ്വാസത്തിൽ വെള്ളം ചേർത്താൽ പിന്നെ ആ വെള്ളം ചേർത്ത മുസ്ലിങ്ങളെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ആ പണ്ഡിതന്മാരെയും എല്ലാവർക്കും ഇഷ്ടമാണ്. യഥാർത്ഥത്തിൽ വെള്ളം ചേർക്കാതെ തൗഹീദ് പറയുന്ന, തൗഹീദ് ചിന്തിക്കുന്ന, ആ വഴിക്ക് ആളുകളെ നയിക്കാൻ ശ്രമിക്കുന്ന ഏത് പണ്ഡിതനാണെങ്കിലും അവൻ തെറി കേൾക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല, അവൻ ചീത്ത കേൾക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. അതിവിടുത്തെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയാണ്, കുറെ നാളുകളായിട്ടുള്ള സ്ഥിതിയാണ്. ഞാനത് ഉദാഹരണ സഹിതം നിങ്ങളോട് എടുത്തു പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഒരുപാട് ഹോജമാർ നമുക്കുണ്ട്, ഒരുപാട് ശൈഖുനമാരുമുണ്ട്. പക്ഷേ ഈ ശൈഖുനമാർക്കൊക്കെ ഈ നിലയും വിലയും ഇപ്പോൾ കിട്ടുന്നത് എന്താണെന്നറിയാമോ? അത് അവര് ഒരു വിഗ്രഹം പോലെ ഇങ്ങനെ ഇരുന്നു കൊടുക്കുന്നത് കൊണ്ടാണ്. അവര് എല്ലാത്തിലും തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നു കൊടുക്കുന്നുണ്ടാ. അവർക്ക് മയക്കുമരുന്നിനും അവർ കടു കർശനമായി പ്രശ്നം പറയില്ല, വ്യഭിചാരത്തിനും അവർ കർശനമായി എതിർപ്പ് പറയില്ല, ഒന്നിനും അവർ കൃത്യമായി എതിർപ്പ് പറയില്ല. ആ ആ ആ ഒന്നിങ്ങനെ തലയാട്ടി തലയാട്ടി അങ്ങോട്ട് കഴിച്ചുകൂട്ടി പോകും. നിരീശ്വരവാദി പറഞ്ഞാൽ നിരീശ്വരവാദം നല്ലതാ, കുഴപ്പമില്ല. നിരീശ്വരവാദി വിളിച്ചൊരു പരിപാടിക്ക് പോയാലും അവിടെയും പോകും, അവിടെയും പോയി പാലും കാച്ചും അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. നിരീശ്വരവാദി മുഴുവൻ സമയത്തും തെമ്മാടിത്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണെങ്കിലും അവൻ വിളിച്ചാലും അവൻ്റെ കാര്യത്തിലും പോകും, അവന് വേണ്ടിയും കുമ്പിടും, അവന് വേണ്ടിയും കുനിയും, അവൻ പറയണമെന്നും തലയാട്ടും. ഇങ്ങനെ തലയാട്ടികളായി പണ്ഡിതന്മാർ മാറി. എന്തുകൊണ്ട്? തല നിവർത്തി നിന്നാൽ ചീത്ത കേൾക്കണം, തല നിവർത്തി നിന്നാൽ തെറി കേൾക്കണം. ആ തല നീർത്തി നിന്നാൽ തെറി കേൾക്കേണ്ട ഒരു ഗതികേടാണ് ബഹുമാന്യനായ നമ്മുടെ നദ്വി സാഹിബിന് നേരിട്ടത്. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? അദ്ദേഹം ബഹുമാന്യനായ മഹാനായ നമ്മുടെ കരളിൻ്റെ കഷ്ണമായ നമ്മുടെ ജീവന്റെ ജീവനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം എന്തിനേക്കാൾ പ്രധാനം അള്ളാഹുവിൻ്റെ റസൂലിന് കൊടുക്കണം. അള്ളാഹുവും അവൻ്റെ റസൂലും, അള്ളാഹു അള്ളാഹു അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുക. മയ്യുത്തിഇർ റസൂല, ഉടനെ അള്ളാഹു പറഞ്ഞു റസൂലിനും വഴിപ്പെടണം. അങ്ങനെ അള്ളാഹ്ക്കും വഴിപ്പെട്ട് റസൂലിനും വഴിപ്പെട്ടാൽ മാത്രമേ അള്ളാഹ്ക്ക് വഴിപ്പെട്ടു എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് തരാൻ അള്ളാഹു തയ്യാറാവുകയുള്ളൂ. അപ്പൊ ഏറ്റവും പ്രധാനം അതാ, അള്ളാഹ്ക്ക് വഴിപ്പെടുക, അള്ളാഹു റസൂലിന് വഴിപ്പെടുക. ഈ അള്ളാഹുവിൻ്റെ റസൂലാണ് ഏറ്റവും പ്രധാനം നമുക്ക്. ആ അള്ളാഹു റസൂലിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ നിന്ന് ആര് നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും മറ്റുള്ള എന്തിനേക്കാളും എന്നെ ഇഷ്ടം വയ്ക്കുന്നത് വരെ നിങ്ങൾ പൂർണ്ണനായ മുഅ്മിനീങ്ങളാകുകയില്ല എന്ന ഹദീസ്. ഈ ഹദീസ് പറയാൻ ബാധ്യസ്ഥനായ പണ്ഡിതന്മാരത് പറയണം. പണ്ഡിതന്മാരത് പറയുമ്പോൾ ഉടനെ എറിഞ്ഞു എറിഞ്ഞു തുള്ളാൻ ഉറിഞ്ഞു തുള്ളാൻ ആളുകൾ വരും. ആളുകൾ വരട്ടെ വരാതിരിക്കട്ടെ, നമുക്ക് നമ്മുടെ ദീൻ പറയാതെ നിവൃത്തിയില്ല, നമുക്ക് നമ്മുടെ മതം പറയാതെ നിവൃത്തിയില്ല, നമുക്ക് നമ്മുടെ ആദർശം പറയാതെ നിവൃത്തിയില്ല എന്ന കാഴ്ചപ്പാടിലേക്ക് പണ്ഡിതന്മാർ വരണം. അതിന് പണ്ഡിതന്മാർ വരികയേയില്ല. പണ്ഡിതന്മാർ ഒപ്പിച്ചു പറയാൻ തുടങ്ങിയിട്ട് കാ നാളുകൾ ഒരേറെയായി. ഒപ്പിച്ചു പറയുക, ഒപ്പിച്ചു പറയുക. അതിന് വിരുദ്ധമായി കാര്യം കാര്യം പോലെ പറയാൻ തയ്യാറായി നദ്വി മടവൂരിൽ അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞ വിഷയം എന്താ? പുന്നാര നബിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. നബി ബഹുഭാര്യത്വം, നബി ഒരുപാട് പെണ്ണ് കെട്ടിയെന്നും ശൈശവിവാഹം നടത്തിയ ആളാണെന്നും പറഞ്ഞ് മുഹമ്മദ് റസൂലുള്ളാഹിയെ ആക്ഷേപിക്കാൻ ഈ നിരീശ്വരവാദികൾ തുടങ്ങിയിട്ട് കാ നാളുകളേറെയായി, ഒരുപാട് നാളുകളായി. മറ്റേ സൽമാൻ റുഷിദി പറഞ്ഞപ്പോൾ ഇവിടെ വാളെടുത്തുകൊണ്ട് ആളുകൾ ചാടാൻ തയ്യാറായെങ്കിലും ആ അതിനേക്കാളൊക്കെ ഏറെ പഴക്കമുണ്ട് ഈ നിരീശ്വരവാദികൾ അള്ളാഹുവിൻ്റെ റസൂലിനെ തള്ളിപ്പറയാൻ തുടങ്ങിയിട്ട്. പക്ഷെ അവർ നബിദിനം നടത്തും, അത് വേറെ കാര്യം. നബിദിന ഘോഷയാത്രയിൽ അവർ മുന്നിലുണ്ടാവും. എന്തായാലും അതിൻ്റെ ഘോഷയാത്രയ്ക്ക് അവർ പുറകോട്ട് നിൽക്കൂല, ആ ചോറ് വെക്കുന്നതിനും അവർ പുറകോട്ട് നിൽക്കൂല. ഈ കാര്യങ്ങൾക്കൊക്കെ അവർ മുന്നിലുണ്ടാകും. പക്ഷേ ഈ നബിയെ പറയുന്ന കാര്യത്തിൽ വരുമ്പോഴോ നബിയെ പെണ്ണ് കെട്ടിയാണ്, നബി ബഹുഭാര്യത്വം ഒരുപാട് ഇഷ്ടം പോലെ പെണ്ണ് കെട്ടിയതാണ്, ശൈശവിവാഹം നടത്തിയ ആളാണ് എന്നൊക്കെ നിരീശ്വരവാദികൾ പറഞ്ഞാലും ഈ മുസ്ലിം നാമധാരികളായ കാക്കാമാർക്കും കാക്കാത്തികൾക്കും ഒരു പ്രയാസവും ഇല്ല അത് കേൾക്കുമ്പോൾ. നമ്മുടെ വക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കാക്കാമാരും കാക്കാത്തികളും. ഈ കാക്കാമാർക്കും കാക്കാത്തികൾക്കും നബീനെ എത്ര കുറ്റം പറഞ്ഞാലും ഒരു പ്രശ്നമില്ല. ആ അതല്ലേ എത്രയോ കാലങ്ങളായി നബി പെണ്ണ് കെട്ടിയാണ്, നബി ശൈശവിവാഹം നടത്തിയെന്ന് പറഞ്ഞ് കുറ്റം പറയുന്നു. അപ്പോഴാണ് നദ്വി സാഹിബ് മടവൂരിൽ പറഞ്ഞത് നബി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആ ചെയ്തതിന് ന്യായവുമുണ്ട്. അതിൻ്റെ ന്യായം എന്താണ്? ബഹുഭാര്യത്വം ഇസ്ലാം അനുവദിക്കുകയാണ് ചെയ്തത്.
ബഹുഭാര്യത്വം ഇസ്ലാം എന്തു ചെയ്തു? അനുവദിച്ചു. ഒരു കണക്കും ലിസ്റ്റും എണ്ണവുമില്ലാതെ അറബികൾ പത്തും പന്ത്രണ്ടും പതിമൂന്നും പതിനാലും ഒക്കെ ഇങ്ങനെ കെട്ടുക. എന്ത് പെണ്ണ് കെട്ടല അവിടെ നടന്നിരുന്നതിന് വല്ല വ്യവസ്ഥയുണ്ടോ? ഇസ്ലാമിന്റെ മുമ്പ്, മുഹമ്മദ് നബി പ്രബോധനം നടത്തുന്നതിന് മുമ്പ് അറബികൾ അവിടെ നടന്നിരുന്നത് എന്താണെന്ന് പറയാൻ പറ്റുമോ? അവിടെ നടന്ന ഒരു കാര്യം പറയ പറയട്ടെ. അതായത് ബുദ്ധിയുള്ള നല്ല ആൺകുട്ടികൾ, നല്ല മക്കളുണ്ടാകാൻ സ്വന്തം ഭാര്യയെ കഴിവുള്ളവരുടെയും എഴുത്തുകാരുടെയും ചിന്തകരുടെയും ബുദ്ധിയുള്ളവരുടെയും പണക്കാരുടെയും കിടപ്പറയിലേക്ക് പറഞ്ഞയച്ചു കൊടുക്കുന്ന ശീലം വരെ അന്ന് നാട്ടിൽ നടമാടിയിരുന്നു. എന്താ പറഞ്ഞത്? സ്വന്തം ഭാര്യ, സ്വന്തം എനിക്ക് മക്കളുണ്ടാകണം, ആ മക്കൾ നല്ല മക്കളായി മാറാൻ എൻ്റെ ഭാര്യയെ ഞാൻ എന്ത് ചെയ്യുക? കൊള്ളാവുന്നവൻ്റെ കിടപ്പറയിലേക്ക് പറഞ്ഞയച്ച് അവൻ്റെ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ ചാൻസ് ഉണ്ടാക്കിയെടുക്കുക. ഈ രീതി വരെ അറബികളിൽ നടമാടിയിരുന്നു. അതുപോലെ വിവാഹങ്ങളിലും എണ്ണമില്ലാതെ നടത്തിയിരുന്നു. ആ സമയത്താണ് ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ വിവാഹം കഴിക്കുക, ബഹുഭാര്യത്വം അനുവദിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് നിവൃത്തിയില്ലാതെ വന്നാൽ നിങ്ങൾ കല്യാണം കഴിച്ചോ. കഴിക്കണം എന്നല്ല, കഴിക്കണം എന്നല്ല, കഴിക്കാൻ ഒരനുവാദം. എങ്ങനെ, എപ്പോൾ? ഒരാൾ വിവാഹം കഴിഞ്ഞു, പത്ത് മുപ്പത് വയസ്സായി, പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഭർത്താവും പത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഭാര്യയും അവർ തമ്മിൽ കുടുംബജീവിതം നടത്തുന്നു, രണ്ട് മൂന്ന് മക്കളുമായി. ശക്തമായ രോഗം പിടിപെട്ടു, മാറാവ്യാധി, ഒരു കാരണവശാലും മാറുന്നില്ല. ഈ രോഗിണിയായ ഭാര്യ കട്ടിൽ കോലിലായിട്ട് വർഷങ്ങൾ കുറെ ആകുകയാണ്. ആ സമയത്ത് ഈ ഭാര്യ തന്നെ ഭർത്താവിനോട് പറയുകയാ, നിങ്ങൾ എന്തിനെന്നെ ശുശ്രൂഷിച്ച് ഇങ്ങനെ കഴിയണം? നമ്മുടെ മക്കൾക്ക് നേരാനേരം വെള്ളം കൊടുക്കാൻ ഒരാൾ വേണ്ടേ? ഒരു പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവരൂ, എനിക്ക് ഒരു എതിർപ്പുമില്ല, ഞാൻ ഈ കോലത്തിൽ കിടക്കുകയല്ലേ, അതുകൊണ്ട് എനിക്കും ഒരു സഹായമാകും, നിങ്ങൾക്കും സഹായമാകും, നമ്മുടെ മക്കൾക്കും സഹായമാകും, അതുകൊണ്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കൂ എന്ന് ഈ കട്ടിൽ കോലിൽ കിടക്കുന്ന രോഗിണിയായ ഭാര്യ ആവശ്യപ്പെടുന്ന സന്ദർഭം പോലെയുള്ള സന്ദർഭങ്ങളിൽ ഈ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങളുടെ ഇടയിൽ ഉണ്ടായാൽ അപ്പൊ അവരെന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? അനങ്ങാൻ നിവൃത്തിയില്ല, രണ്ടാമതൊരു കല്യാണം പാടില്ല. വ്യഭിചരിക്കാൻ പറ്റുമോ? വ്യഭിചരിക്കാൻ പാടില്ല, നോക്കൽ പോലും ഹറാം. അന്യ സ്ത്രീകളുടെ നേരെ നോക്കൽ പോലെ ഹറാം.
ആ അത്ര കർശനമായി വ്യഭിചാരം നിരോധിച്ച, അല്ലാതെ ഇന്ത്യ പോലെയുള്ള രാജ്യത്തല്ല, ഇവിടെ വ്യഭിചാരത്തിന് ലൈസൻസ് കൊടുത്ത രാജ്യമാണ് ഇന്ത്യ രാജ്യം, ബോംബെയിലൊക്കെ. അപ്പൊ ആ രാജ്യം അല്ലത്തെ കാര്യമല്ല ഈ പറയണത്. വ്യഭിചാരം കർശനമാണ്, കർശനമായി വിലക്കിയിരിക്കുക, ഹറാമാണ്. ആ കർശനമായി വ്യഭിചാരം വിലക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഭാര്യയുടെ ഈ അപേക്ഷയെ മാനിച്ച് ഭർത്താവിനൊരു വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? ലോയ് വേണ്ടേ, നിയമം വേണ്ടേ, ലീഗലാവണ്ടേ? അല്ലീഗലായിട്ട് ചെയ്യാൻ പറ്റൂലല്ലോ ഇസ്ലാമിൽ. അപ്പൊ ലീഗലാകാൻ എന്ത് ചെയ്യണം? നിയമം വേണം. കോടാനകോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിയമമായതുകൊണ്ട് അത്തരം സന്ദർഭങ്ങൾക്ക് കൂടി പ്രയോജനപ്രദമാകുന്ന നിയമം ആകണം ഇസ്ലാം. എന്നാലാണ് ഇസ്ലാമിന് കംപ്ലീറ്റ് ലോ തിയറി എന്ന് പറയാൻ അവകാശപ്പെടാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ അള്ളാഹു അനുവദിച്ചതാണ് ബഹുഭാര്യത്വം. ആ ബഹുഭാര്യത്വമാണ് ഇസ്ലാമിൽ. റസൂലുള്ളാഹിയുടെ ബഹുഭാര്യത്വത്തെക്കുറിച്ച് പറയാൻ ആർക്കാ ഇവിടെ അവകാശം? ഓരോ കന്യ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള സമയത്ത് കല്യാണം കഴിച്ചത് നാൽപ്പത് വയസ്സ് പ്രായമുള്ളൊരു പെണ്ണിനെ. നാൽപ്പത് വയസ്സ് പ്രായ പെണ്ണിന് വയസ്സ് നബിക്ക് ഇരുപത്തഞ്ചാ. അത് മാത്രമാണ്, മൂന്നോ രണ്ടോ മൂന്നോ കല്യാണം കഴിച്ച മക്കളുള്ള ഒരു വർത്തക പ്രമാണിയുടെ വിധവയാണ്. രണ്ടോ മൂന്നോ വിവാഹം കഴിച്ച് ഉപേക്ഷിക്കപ്പെട്ട ഒരു വർത്തക പ്രമാണിയുടെ വിധവ കൂടിയായ ഖദീജ ബീവിയാണ് റസൂലുള്ളാഹി ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ചത്. ആ വിവാഹബന്ധം അമ്പത്തി മൂന്ന് വയസ്സ് വരെ തുടർന്നെങ്കിൽ അതിനിടെ അമ്പത്തിമൂന്ന് വയസ്സ് വരെ ഈ മനുഷ്യന് ഇല്ലാത്ത കാമവികാരങ്ങൾ അമ്പത്തിമൂന്ന് വയസ്സിന് ശേഷമുണ്ടായി എന്നും ഒരു പത്ത് പന്ത്രണ്ട് പെണ്ണിനെ അതിന് ശേഷം ആവശ്യം വന്നു എന്ന് പറഞ്ഞാൽ അത് അസംഭവ്യമാണ്. അത് ശാരീരികം ആവശ്യത്തിനുള്ള കല്യാണമല്ല എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ. അമ്പത്തിമൂന്ന് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച പെണ്ണുങ്ങളുടെ കഥയോ, മറ്റൊരാൾ കല്യാണം കഴിച്ച് ഉപേക്ഷിച്ച് എഴുപതും എൺപതും വയസ്സായ പെൺകുട്ടി പെണ്ണുങ്ങൾ, അത്രയും പ്രായമുള്ള സ്ത്രീകൾ അല്ലാതെ അതിന് ശേഷം കല്യാണം കഴിച്ചു. റസൂലുള്ളാഹിയുടെ ചെറുപ്പമുള്ള ഭാര്യ ആയിഷ ബീവി, ആയിഷ ബീവിയെ വിവാഹം കഴിച്ചതിന് ശൈശവ വിവാഹം. ബഹുഭാര്യത്വം കഴിഞ്ഞാൽ പിന്നെ ശൈശവ വിവാഹം പറഞ്ഞാണ് ഈ നിരീശ്വരവാദികൾ അള്ളാഹുവിൻ റസൂലിനെ ആക്ഷേപിക്കാൻ തുടങ്ങിയത്. കാലങ്ങൾ അത്രയായി. ഇതിന് പണ്ഡിതന്മാർ മറുപടി പറയാറുണ്ടോ? ഏതെങ്കിലും ഒരു ഋഷിക്കെതിരെ അല്ലാതെ ഇതിനെതിരെ പറയുന്ന പറയുന്ന കാക്കാമാരെയും കാക്കാത്തികളുമായ നിരീശ്വരവാദികൾക്കെതിരെ ഒരു മുസ്ലിയാർ പണ്ഡിതനോ മറുപടി പറഞ്ഞിട്ടുണ്ടോ?
അപ്പോഴാണ് അവിടെ ശൈശവ വിവാഹം കടന്നു വരുന്നത്. ശൈശവ വിവാഹത്തിന് ഈ നൂറ്റാണ്ടിൻ്റെ തൊട്ട് മുമ്പുള്ള നൂറ്റാണ്ടിൽ സാർവത്രികമായിരുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ ഉമ്മ, നമ്മുടെയൊക്കെ വാപ്പ, നമ്മുടെയൊക്കെ ഉപ്പുപ്പ, നമ്മുടെയൊക്കെ ഉപ്പുമ്മ, അവരുടെയൊക്കെ വിവാഹത്തിന് ഒരു പ്രായവുമില്ല. ഏത് പ്രായത്തിലും അവർക്ക് കല്യാണം, എത്ര ചെറുപ്പത്തിലേ നിക്കാഹ് കഴിക്കാം. അത് ഹൈന്ദവരിലുമുണ്ട്, ക്രൈസ്തവരിലുമുണ്ട്, മുസ്ലിമുകളിലുമുണ്ട്. ഇങ്ങനെയൊരു സംഭവം അവിടെ വിശദീകരിച്ചപ്പോൾ നദ്വി സാഹിബിന് പറയേണ്ടി വന്നു ഒരാളെ ഉദാഹരണം. ആ ഉദാഹരണപ്പെടുത്തിയ ആളെ ഒന്ന് ഉദാഹരണപ്പെടുത്തിയിട്ടുള്ളൂ. അയാൾ മോശക്കാരനാണെന്ന് പറഞ്ഞില്ല, അദ്ദേഹത്തെ ആക്ഷേപിച്ചില്ല, അദ്ദേഹത്തിൻ്റെ മനയെ പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പറഞ്ഞില്ല, വ്യക്തിപരമായി ആക്ഷേപിച്ചില്ല. ഉദാഹരണത്തിന് കൊള്ളാവുന്നവരെ പറയണമല്ലോ. ഒരു കൊള്ളാവുന്ന ഒരു കെട്ടിടത്തിൻ്റെ സ്ക്വയർ ഫീറ്റ് ഒരുപാട് ലക്ഷക്കണക്കിന് സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയൊരു ബിൽഡിങ്ങിന് ഉദാഹരണം പറഞ്ഞാൽ, മനോഹരമായ ഒരു കെട്ടിടത്തിന് ഉദാഹരണം പറഞ്ഞാൽ ആളുകൾ എന്താണ് താജ്മഹൽ പറയും, താജ്മഹൽ പറയും എന്നതുപോലെ ഉദാഹരണത്തിൽ പറയുമ്പോൾ അതിന് പറ്റുന്ന ആളെ പറയണം. റോട്ടിൽ കൂടെ നടക്കുന്ന ഏതെങ്കിലും അലവലാതീനെ ഉദാഹരണത്തിനെടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഉദാഹരണം പറയാൻ കൊള്ളാവുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ, ആക്ഷേപിച്ചില്ല, ഒന്നുമില്ല. ദേ കിടക്കണു, ഇന്നലെ വരെ ചെയ്ക്കുനാന്ന് വിളിച്ച് കയ്യെ പിടിച്ചോണ്ട് നടന്നവര്, ചെയ്ക്കുനാന്ന് വിളിച്ച് കൈ പിടിച്ച് മൊത്തിയവര്, പച്ചയ്ക്ക് പച്ചയ്ക്ക് കള്ള് കുടിച്ചിട്ട് കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളുകൾ പറയുന്ന ആഭാസത്തരവും തെറിയും ഒരു പണ്ഡിതന് നേരെ, അതും ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരു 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 ആലിമിന് നേരെ, അതും ഒരു ഒരു സമസ്തയുടെ മുശാവറ അംഗത്തിനെതിരെ കടുത്ത ഭാഷയിൽ തെറി പറയാൻ തയ്യാറായാൽ എന്താ അതിൻ്റെ അർത്ഥം? ഞങ്ങളെ തൊട്ട് കളിക്കരുത്, ഞങ്ങൾ നിരീശ്വരവാദികളാണ്, ഞങ്ങൾ ഈശ്വര വിശ്വാസമില്ലാത്തവരാണ്, അത് ഞങ്ങളുടെ തത്വമാണ്, ഞങ്ങൾ അതാണ് സ്വീകരിക്കുന്നത്, ഞങ്ങൾ നിസ്കരിക്കുകയൊക്കെ ചെയ്യാം, ഞങ്ങൾ വേണമെങ്കിൽ നോമ്പൊക്കെ പിടിക്കാം, ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ കൈയൊക്കെ പിടിച്ച് മൊത്താം, നിങ്ങൾ സലാത്ത് മജ്‌ലിസ് പിടിച്ച് വന്നാൽ കൂട്ടമായിട്ട് ഞങ്ങൾ വന്നേക്കാം. അങ്ങനെയാണല്ലോ, ആര് നടത്തുന്നൊന്നുമില്ലല്ലോ. ഒരു തങ്ങളെ ഇവിടെ തങ്ങളാണെന്ന് പറഞ്ഞ ഒരാൾ മലബാറിൽ സലാത്ത് മജ്‌ലിസ് നടത്തുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ ചാനലുകാരും എല്ലാ പണ്ഡിത സംഘടനയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പറയുന്നു അയാൾ തങ്ങളല്ല, അയാൾ ഫുട്ബോൾ കളിക്കാരനായിരുന്നു, വേണമെങ്കിൽ അത്യാവശ്യം മദ്യപിച്ച് നടന്ന ആളായിരുന്നു, തങ്ങന്മാരുടെ കുടുംബത്തിലേ പെട്ട ആളല്ല എന്ന് പറയുന്നു. എന്നിട്ടോ വല്ല ഗുണമുണ്ടോ? അവിടെ പോകുന്ന പെണ്ണുങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ? അവിടെ പോകുന്ന ആണുങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ? എന്താ കാരണം? അവർ ഇസ്ലാമിനെ മോഹിച്ചു പോകുന്നവരല്ല, അള്ളാന്റെ റസൂലിന്റെ സലാത്തിനെ മോഹിച്ചു പോകുന്നവരല്ല. അവർക്കൊരു പോളിസിയുണ്ട്, അവർക്കൊരു തത്വമുണ്ട്. ആ തത്വത്തെ ചോദ്യം ചെയ്യാത്തിടത്തോളം കാലം അവർ അവർക്ക് വേണ്ടപ്പെട്ടവരാ.
പറഞ്ഞു മനസ്സിലായില്ലേ? അവരുദ്ദേശിക്കുന്ന സലാത്തുകൊണ്ട് അവരുദ്ദേശിക്കുന്ന കാര്യമുണ്ട്. അത് ചോദ്യം ചെയ്യാതിരുന്നാൽ അവർ ആ സലാത്തിന് പോവും, യാതൊരു കുഴപ്പമില്ല. ആ സലാത്തിൽ നിരീശ്വരവാദത്തിനെതിരെ പറയരുത്. ആ സലാത്ത് നടത്തിക്കോ, നിങ്ങൾ കൈ പിടിച്ചോ മൊത്തിക്കോ കാശും ഇങ്ങോട്ട് ഇട്ടോ, നിങ്ങൾ സ്വർഗത്തിലേക്ക് ഇങ്ങോട്ട് പോയിക്കോ എന്ന് പറയോ, അത് നിങ്ങൾ എത്ര വേണമെങ്കിലും പറഞ്ഞോ, അത് ഞങ്ങൾ കേട്ടോളാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഞങ്ങളെ ആ അതേ തൊട്ട് കളിക്കരുത്, ഞങ്ങളുടെ വിശ്വാസത്തെ തൊട്ട് കളിക്കരുത്. വിശ്വാസം ഞങ്ങൾക്ക് ഇത് തന്നെ പറ്റുള്ളൂ. അത് ഞങ്ങളുടെ ഉള്ളിൽ കുടിയേറി കിടക്കുന്ന ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞതാണ്. അത് ഞങ്ങൾ എപ്പോഴും പറയുന്ന പറയാറുണ്ടല്ലോ, മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നം ഞങ്ങൾ പറയാറുണ്ടല്ലോ. ഞങ്ങൾക്ക് മതം പ്രശ്നമേ അല്ല, ഞങ്ങൾക്ക് ജാതി പ്രശ്നമേ അല്ല, ഞങ്ങൾക്ക് മതചിന്തയേ ഇല്ല. ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നം എരിയുന്ന പൊരിയുന്ന വയറാ, ഞങ്ങൾ ഭൗതിക കാര്യങ്ങൾ പറയാൻ വേണ്ടി നിലനിൽക്കുക എന്നൊരു പച്ചയ്ക്ക് പറയാറുണ്ട്. ആ അവരെ കൊണ്ട് പിന്നെ അള്ളാഹുവിനെ കുറിച്ച് പറയിപ്പിക്കാൻ വേണ്ടി മെനക്കെട്ട വല്ലതും നടക്കുവോ നബി സാഹിബേ? നബി ശൈശവ വിവാഹം നടത്തിയെന്ന് പറഞ്ഞ് പറഞ്ഞ് അത് വിശ്വസിക്കുന്നവരാ അവര്. അതിവിടെ പലരും പറഞ്ഞിട്ട് അതിനെ ഇതിനെ ചെറുവിരൽ അനക്കാത്തവരാണ്. നബിയെ ചീത്ത വിളിച്ചിട്ട് ചെറുവിരൽ അനക്കാത്തവരാണോ? ആ അവരോടാണ് നിങ്ങൾ നബി ശൈശവ വിവാഹം കഴിച്ചത്, അതിൻ്റെ ന്യായം പറയുന്നതും ബഹുഭാര്യത്വത്തിൻ്റെ ന്യായം പറയുന്നതും. പക്ഷേ ആ ന്യായത്തിന് ഈ നിരീശ്വരവാദികളുടെ മുന്നിൽ വിലയില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക്. കാരണം നിങ്ങളുടെ ചിന്താഗതിയും നിങ്ങൾ പഠിപ്പിച്ചിറക്കി വിടുന്ന പിള്ളേരും മായാവി മായാ കഥകൾ മായാവി കഥകൾ പറയുന്ന ആ പിള്ളേരല്ല, മായാലോകത്തേക്ക് ആളുകളെ കൊണ്ടുപോകുന്നവരുമല്ല, മാന്ത്രിക ലോകത്തേക്ക് ആളുകളെ കൊണ്ടുപോകുന്നതുമല്ല. മായാജാലവിദ്യയും അവരുടെ കയ്യിലില്ല. അവർ ഖുർആൻ പറയുന്നവരാണ്, അവർ ഹദീസ് പറയുന്നവരാണ്. അതാണ് നിങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നും ശത്രുക്കൾ ഒരുപാടുണ്ടാവും. നിങ്ങൾ സലാത്ത് മജ്ലിസ് നടത്തിക്കോ, നിങ്ങൾക്ക് ശത്രുക്കൾ കുറയും. നിങ്ങൾ മറ്റു മജ്ലിസുകൾ നടത്തിക്കോ, നിങ്ങൾക്ക് ശത്രുക്കൾ കുറയും. അവിടെ വരുന്നത് എന്തുകൊണ്ടാണ്? അവർ വരുന്നതിൽ ഉള്ളിൽ ഉള്ളിൽ അവർക്ക് കാമ്പ് അള്ളാഹുവിനോടോ പുന്നാര നബിയോടോ അല്ല. അവർക്ക് അവരുടെ ആദർശങ്ങളുണ്ട്. ഭൗതികമായിട്ട് ഭൗതികമായിട്ട് അവർ മനസ്സിൽ കൂടി താമസിപ്പിച്ചിരിക്കുന്ന ചില തമ്പുരാക്കന്മാരുണ്ട്. ആ തമ്പുരാക്കന്മാരെ തൊട്ടാൽ അവരുടെ നിറം നിങ്ങൾ അറിയും. അത് നിങ്ങൾ ഏത് മുഷാവറയായാലും നിങ്ങളെ അവർ വിടില്ല. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.